ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും TOSS ACADEMY-യിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ researchassistant എന്ന പോസ്റ്റിലേക്കുള്ള P S C notification വന്ന വിവരം നിങ്ങൾ ഏവരും അറിഞ്ഞു കാണും അല്ലേ? ഒക്ടോബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ട് വരെയായിരുന്നു ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കെല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു കാര്യമാണ്, ഈ ജോലിയൊക്കെ ലഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ എത്ര സാലറി ലഭിക്കും എന്നുള്ള കാര്യം അല്ലേ? അപ്പോൾ ഏറ്റവും മികച്ച പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ ആണ്. ഇവിടെ സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ടുള്ളത് അമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ. അപ്പോൾ വളരെ നല്ലൊരു സാലറി ആണല്ലേ അല്ലേ? ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇവിടെ നമ്പർ ഓഫ് വേക്കൻസീസ് മൂന്ന് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം നിലവിൽ മൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ തവണ ഇതേ പരീക്ഷ നടത്തിയപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ആകെ അഞ്ച് വേക്കൻസി ആയിരുന്നു ആ നോട്ടിഫിക്കേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ നാൽപ്പത് അഡ്വൈസുകൾ അയക്കപ്പെട്ട ഒരു പോസ്റ്റാണ്. അഞ്ച് വേക്കൻസി ആയിരുന്നു ആകെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. എന്നാലും എക്സാം എഴുതി നല്ല റാങ്കിൽ വന്ന നാൽപ്പത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇതിൽ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയുടെ എണ്ണത്തെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Method of appointment direct recruitment ആണ്, നേരിട്ടുള്ള നിയമനമാണ്. അടുത്തത് ഏജ് ലിമിറ്റ്. ഇവിടെ ഏജ് ലിമിറ്റ് കൊടുത്തിട്ടുള്ളത് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ഏഴ് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ, യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. പി ജിയുള്ള എല്ലാവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഒരു ഏഴ് സബ്ജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ആ സബ്ജക്റ്റുകളിൽ പി ജിയുള്ള, മാസ്റ്റേഴ്സ് ഡിഗ്രിയുള്ള ഏത് ഒരാൾക്കും ഇത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. Masters degree with at least fifty five percentage of mark, fifty five percentage എങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് സബ്ജക്റ്റ് എന്ന് നമുക്ക് നോക്കാം. Economics, econometrics, economic statistics, commerce, statistics, mathematics, agricultural statistics. അപ്പോൾ ഈ ഏഴ് സബ്ജക്റ്റിൽ പി ജി ഉള്ള ഏതൊരാൾക്കും ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ അത്യാവശ്യം മത്സരം കുറവുള്ളൊരു പോസ്റ്റാണ് അല്ലേ, ഒരു എക്സാമാണിത്. അപ്പോൾ ബാക്കിയുള്ള പി എസ് സികൾ പി എസ് സി എക്സാമുകളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ്, ഈ പോസ്റ്റിനായിരിക്കും കുറച്ച് മത്സര സാധ്യത കുറവുള്ളത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഒന്ന് കടന്ന് ശ്രമിക്കുകയാണെങ്കിൽ, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ എന്തായാലും കയറി പറ്റാൻ കഴിയുന്ന ഒരു പോസ്റ്റാണിത്. നമ്മുടെ കേരള പി എസ് സിയുടെ ടെൻറ്റേറ്റീവ് എക്സാം കലണ്ടർ പബ്ലിഷ് ചെയ്തപ്പോൾ നമ്മുടെ researchassistant എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് പീരീഡ് ഓഫ് എക്സാം എന്നാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ജൂൺ ടു ഓഗസ്റ്റ് ഈ മാസങ്ങളിൽ എന്തായാലും നമ്മുടെ എക്സാം നടക്കും എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ പോസ്റ്റുകളുടെ എണ്ണം കുറവാണെന്ന് കരുതി ഒരിക്കലും നിങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാവരും, അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും പിന്നോട്ട് പോകാതെ മുന്നോട്ട് തന്നെ പോവുക. വളരെ മികച്ച ഒരു പോസ്റ്റാണിത്. നമ്മുടെ TOSS ACADEMY-യിൽ research assistant ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് seven five one zero one double five four eight five എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.